Hi friends, Achoos home ഗാർഡൻ്റെ മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ള ജമന്തിൻ്റെ നാല് കളർ വെറൈറ്റികളാണ് കേട്ടോ. എൺപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ വില വരുന്നത്. നാടൻ ജമന്തികളാണ് കേട്ടോ. ഫുൾ പോട്ട് പ്ലാന്റുകളാണ് എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അടുത്തത് ബാൾസത്തിൻ്റെ പ്ലാന്റുകളാണ്. നല്ല ബുഷി പ്ലാന്റുകളാണ് കേട്ടോ. നമ്മളിവിടെ പിടിപ്പിച്ചെടുത്ത ചെടികളാണ് കേട്ടോ ഇതൊക്കെ. കണ്ടില്ലേ, നല്ല സൈസുള്ള പ്ലാന്റുകളാണ്. ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ലീഫിൽ വേരിയേഷൻ വരുന്നതാണ്. എൺപത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെയൊക്കെ വില വരുന്നത്. കണ്ടില്ലേ, നല്ല കരുത്തുള്ള പ്ലാന്റുകളാണ്. ഇത് റെഡ് ആണ് കേട്ടോ. മണ്ണും മണലും ചാണകപ്പൊടിയാണ് ബാൾസത്തിൻ്റെ പോട്ടിംഗ് മിക്സ്. അടുത്തത് ഈ ഒരു ഫിറ്റോണിയാണ് കേട്ടോ. നല്ല ബുഷി പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. അടുത്തത് ഈ ഒരു ഡബിൾ ഷൂട്ട് മരാന്തയാണ് കേട്ടോ. എൺപത് രൂപയ്ക്കാണ് കേട്ടോ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഫുൾ പോട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഷഫ്ലോറയാണ്, നല്ല കളറൊക്കെ വന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ് കേട്ടോ. അടുത്തത് നാടൻ പോയിന്റ് സിറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. കണ്ടല്ലേ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. സെയിം പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ചെടിക്കും എൺപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ ട്രീ ഫേൺ ആണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ്. ഇത് സൈപ്രസിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് നമ്മൾ. ഇതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. പിങ്ക് കളർ വരുന്ന കലേഡിയാണ്. ജിഫി ബാഗിലാണ്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു റെഡ് കളർ വരുന്ന കലേഡിയാണ് കേട്ടോ. ഇത് ഷെയ്ഡിൽ വെച്ചുകൊണ്ടാണ് കളറ് കുറച്ച് കുറവ്. ജിഫി ബാഗിൽ വരുന്നതാണ്. അടുത്തത് ഈ ഒരു കലേഡിയാണ്, തായ് കലേഡിയാണ്. ഇതിൻ്റെ ലീഫ് ചുരുണ്ട് വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത.